Pebbles Malayalam.
Hi, നമസ്കാരം. നമ്മൾ ചെന്നൈ ബീച്ച് സ്റ്റേഷനിൽ നിന്ന് തിരുവണ്ണാമലയ്ക്കുള്ള യാത്രയാണ്. അപ്പോൾ അൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്തു. നമ്മൾ ബീച്ച് സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ട്രെയിൻ മധുരൈ ടു നിസാമുദ്ദീൻ ട്രെയിനാണ്. അപ്പോൾ നിസാമുദ്ദീനിൽ നിന്ന് മധുരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന തിരുവണ്ണാമലൈ ലോക്കൽ ട്രെയിനാണിത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. നമ്മൾ ട്രെയിനിൽ കയറി യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആറു മണിക്കാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. ബീച്ച് സ്റ്റേഷനിൽ നിന്ന് തന്നെ ഫുള്ളായിട്ടാണ് ട്രെയിൻ പോകുന്നത്. നല്ല തിരക്കുണ്ട്. വൈകുന്നേരമായതിനാലാണ് നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ റോയപുരമാണ്. റോയപുരത്തിന് ശേഷം വണ്ണാരപ്പേട്ടയാണ് എത്തുന്നത്. വണ്ണാരപ്പേട്ട എത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ ആറ് മുപ്പതാണ്. അടുത്തായിട്ട് നമുക്ക് എത്തുന്ന സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പെരുമ്പൂർ സ്റ്റേഷനാണ്. അതിനുശേഷം നമ്മൾ എത്തിയത് വില്ലിവാക്കമാണ്. വില്ലിവാക്കം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ആറ് ഇരുപത്തഞ്ചിനാണ് എത്തിച്ചേർന്നത്. അടുത്ത സ്റ്റേഷൻ വരുന്നത് അമ്പത്തൂർ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിച്ചേർന്നത്.
അമ്പത്തൂർ എത്തിയപ്പോഴത്തേക്ക് ട്രെയിൻ ഫുള്ളായിട്ടുണ്ട്. ഈ ട്രെയിന് ആവടി സ്റ്റേഷനിൽ നിർത്തില്ല. നല്ല തിരക്കുണ്ട് ട്രെയിനിൽ, ഈ വൈകിട്ടായതിനാലായിരിക്കാം. അമ്പത്തൂരിന് അടുത്തായിട്ട് വരുന്നത് തിരുനവൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഈ ഒരു ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ രാത്രി കഴിക്കാനുള്ള ഭക്ഷണം, അതുപോലെ വെള്ളം, അങ്ങനെയുള്ള കാര്യം, സ്നാക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കരുതി വെക്കണം. എല്ലാ സമയത്തൊന്നും നമുക്കിതിൽ ഭക്ഷണവും വെള്ളമൊന്നും ലഭിക്കത്തില്ല. അടുത്ത സ്റ്റേഷൻ വരുന്നത് പുട്ടലൂർ റെയിൽവേ സ്റ്റേഷനാണ്. പുട്ടലൂരിൽ നിന്ന് ട്രെയിൻ സ്റ്റാർട്ടായി. അടുത്തത് തിരുവള്ളൂരാണ് റെയിൽവേ സ്റ്റേഷൻ. ഏഴ് മണിയാണ് ഇപ്പോഴത്തെ സമയം വരുന്നത്. തിരുവള്ളൂരിന് ശേഷം വരുന്നത് ഏകാട്ടൂരാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഈ സ്റ്റേഷനെല്ലാം അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഗ്യാപ്പിലാണ് എത്തിച്ചേരുന്നത്. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുന്ന ദൂരത്തിലാണ് ഈ സ്റ്റേഷനെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എത്തിച്ചേരുന്നത് കടമ്പട്ടൂർ റെയിൽവേ സ്റ്റേഷനാണ്. കടമ്പട്ടൂരിന് അടുത്തായിട്ട് വരുന്നത് സെഞ്ചിമ്പാക്കം സ്റ്റേഷനാണ്. തിരുവലങ്ങാട് സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സമയം ഏഴ് മുപ്പത്തി രണ്ടാണ്. അടുത്ത സ്റ്റേഷൻ വരുന്നത് മോസൂർ റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങനെ നമ്മൾ അറക്കോണം സ്റ്റേഷനിൽ എത്തി. ഏഴ് നാൽപ്പത്തഞ്ചാണ് ഇപ്പോഴത്തെ സമയം വരുന്നത്. അടുത്ത സ്റ്റേഷൻ വരുന്നത് ചിത്തേരി റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ എത്തിയിരിക്കുന്ന സ്റ്റേഷൻ അൻവരുത്തിക്കാൻപേട്ടയാണ്. എട്ട് പത്താണ് സമയം. അതിനുശേഷം നമ്മൾ ഷോളിഗാൻ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. സമയം എട്ട് പതിനെട്ടാണ്. അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് തലൈഗവ സ്റ്റേഷനിലാണ്. അതിനുശേഷം നമ്മൾ വാലാജാബാദ് റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. സമയം എട്ട് മുപ്പതാണ്.
അടുത്ത സ്റ്റേഷൻ വന്നിരിക്കുന്നത് മുകുന്ദരായപുരമാണ്. മുകുന്ദരായപുരത്തിന് ശേഷം നമ്മൾ തിരുവല്ലം സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. തിരുവല്ലത്തിന് ശേഷം നമ്മൾ കാട്ട്പാടി എത്തിയിരിക്കുകയാണ്. കാട്ട്പാടിക്ക് ശേഷം നമ്മൾ വേലൂർക്കോട്ടെ എന്ന സ്റ്റേഷൻ ആണ് എത്തിയത്. വേലൂർക്കോട്ടയ്ക്ക് ശേഷം നമ്മൾ എത്തുന്നത് വേലൂർ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലാണ്. ഈ ലോക്കൽ ട്രെയിനിൽ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. അപ്പം ഇടവിട്ടുള്ള കമ്പാർട്ട്മെൻറ്റുകളിലാണ് ഈ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉള്ളത്. ഇപ്പോൾ ഒമ്പത് മുപ്പത്തഞ്ച് വേലൂർ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ എത്തിയിട്ട് ഒൻപത് അൻപത്തഞ്ചിനാണ് ട്രെയിൻ എടുക്കുന്നത്. കുറച്ച് സമയം ഇവിടെ ലേറ്റ് ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്ന സ്റ്റേഷൻ പെണ്ണാത്തൂർ റെയിൽവേ സ്റ്റേഷനാണ്. പത്ത് പത്താണ് സമയം. അതിനുശേഷം നമ്മൾ എത്തിയിരിക്കുന്ന സ്റ്റേഷൻ കണ്ണമംഗലമാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഒല്ലുപുരം സ്റ്റേഷനിലാണ്. പത്ത് മുപ്പത്തഞ്ചാണ് സമയം. അതിനുശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് സേതാർപാട്ടെ സ്റ്റേഷനിലാണ്. സമയം പത്ത് നാൽപ്പതാണ്. ആരണി റോഡ് സ്റ്റേഷനാണിത്. പത്ത് നാൽപ്പത്തഞ്ചിനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിനുശേഷം അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് മതിമംഗലമാണ്. മതിമംഗലത്തിന് ശേഷം നമ്മൾ പോലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. സമയം പതിനൊന്ന് അഞ്ച്.
അങ്ങനെ നമ്മൾ പതിനൊന്ന് ഇരുപത്തഞ്ചിന് നമ്മൾ തിരുവണ്ണാമലൈ സ്റ്റേഷനിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Chennai beach to Tiruvannamalai train journey ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.